ഇനിയൊരു അങ്കത്തിനു കൂടി ബാല്യമില്ല എന്ന് ഇന്നസെന്റ് തുറന്നു പറഞ്ഞിരിക്കുന്നു. അതായത് ചാലക്കുടിയിൽ സിറ്റിംഗ് MP ആയ ഇന്നസെന്റ് ഇടതു സ്വതന്ത്രനായി ഒരിക്കൽ കൂടി അങ്കത്തിനിറങ്ങില്ല. പകരം ആളെ കണ്ടെത്തേണ്ടി വരികയാണ് CPM-ന്. CPM നിർദ്ദേശിച്ചത് ഇന്നസെന്റിനെ തന്നെയായിരുന്നു. മത്സരിക്കണം എന്ന് അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. പക്ഷേ ആരോഗ്യം അനുവദിക്കാത്തതിനാൽ മത്സരരംഗത്തേക്ക് തൽക്കാലം വേണ്ട എന്ന തീരുമാനമാണ് ഇന്നസെന്റ് തുറന്നു പറയുന്നത്. പാർലമെന്റിൽ ആരോഗ്യമില്ലാത്ത ആളുകളെ സഹായികൾ താങ്ങിപ്പിടിച്ചുകൊണ്ടുവരുന്ന കാഴ്ച താൻ കാണാറുണ്ട് എന്ന് പറയുന്നു. അങ്ങനെ ഒരവസ്ഥ തനിക്കുണ്ടാകരുത് എന്ന് ആഗ്രഹമുണ്ട് എന്ന് സത്യസന്ധമായി തന്നെ ഇന്നസെൻ്റായി തന്നെ ഇന്നസെന്റ് പറയുകയാണ്. അതോടൊപ്പം പാർലമെൻറ്റിൽ പോയിരുന്ന് ഉറങ്ങാനുള്ള ഒരവസ്ഥയും ഉണ്ടാകരുത് എന്ന് താൻ ചിന്തിക്കുന്നുവെന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ആരോഗ്യം അനുവദിക്കാത്തതിനാൽ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിൽക്കാൻ ഇന്നസെന്റ് തീരുമാനിക്കുമ്പോൾ ആ മണ്ഡലം നിലനിർത്താൻ കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിയോഗിക്കേണ്ടി വരും CPM-ന്. ഇന്നസെന്റ് മത്സരരംഗത്തേക്കില്ല എന്ന് പറയുമ്പോൾ CPM-ന്റെ പരിഗണനാ പട്ടികയിൽ പ്രഥമ സ്ഥാനം ലഭിക്കുന്നത് പഴയ ജില്ലാ സെക്രട്ടറി ആയിരുന്ന, ഇപ്പോൾ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായ, പഴയ രാജ്യസഭാംഗമായ p Rajeev തന്നെയാണ്. ജില്ലാ സെക്രട്ടറി എന്ന നിലയിൽ ആ മേഖലയിൽ നടത്തിയിട്ടുള്ള ഇടപെടലുകളും പാർട്ടി പ്രവർത്തകരുമായുള്ള ബന്ധവുമൊക്കെ പി രാജീവിന് അനുകൂലമായ ഘടകമാകും എന്ന് പാർട്ടി കണക്ക് കൂട്ടുന്നുണ്ട്. പിന്നെ പാർട്ടി പരിഗണിക്കുന്ന മറ്റൊരാൾ പെരുമ്പാവൂർ MLA ആയിരുന്ന സാജു പോളാണ്. കഴിഞ്ഞ തവണ പെരുമ്പാവൂരിൽ ജിഷ വിഷയവുമൊക്കെയായി ബന്ധപ്പെട്ടുണ്ടായ വലിയ തരംഗത്തിൽ അത് സാജു പോളിനെതിരായുള്ള ജനവിധി അവിടെ ഉണ്ടായെങ്കിലും ഇപ്പോഴും ചാലക്കുടി ലോക്സഭാ മണ്ഡലം ഉൾപ്പെടുന്ന മേഖലയിൽ സാജു പോളിനുള്ള ബന്ധങ്ങളും സാജു പോളിൻ്റെ മത നിലപാടുകളുമൊക്കെ അനുകൂലമായൊരു ഘടകമാകും എന്ന് പാർട്ടി കണക്ക് കൂട്ടുന്നുണ്ട്. അങ്ങനെ സാജു പോൾ, p Rajeev എന്നീ രണ്ട് പേരുകളിലേക്ക് ചാലക്കുടിയിലെ CPM-ന്റെ സ്ഥാനാർത്ഥി നിർണയം കടന്നു വരികയാണ്. അതിനോടൊപ്പം 2009 മത്സരിച്ച UP ജോസഫിൻ്റെ പേരും പാർട്ടിയുടെ ജില്ലാ ഘടകങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട് എങ്കിൽ പോലും സാജു പോളിനും പി രാജീവിനും അപ്പുറത്തേക്ക് UP ജോസഫിനെ പരിഗണിക്കുന്നതിനുള്ള ജനകീയത അദ്ദേഹത്തിനില്ല എന്ന നിലപാടിൽ തന്നെയാണ് പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം ഉള്ളത്. എന്തായാലും ഇന്നസെന്റ് കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് മത്സരരംഗത്തേക്കില്ല എന്ന് പ്രഖ്യാപിക്കുമ്പോൾ ചാലക്കുടിയിൽ കഴിഞ്ഞ തവണ നിർണായക പോരാട്ടത്തിൽ കൂടി കോൺഗ്രസിൻ്റെ വലിയ നേതാവായ PC ചാക്കോയെ അട്ടിമറിച്ച് ഇന്നസെന്റ് നേടിയെടുത്ത മണ്ഡലം നിലനിർത്താൻ ആ ദൗത്യം ഏറ്റെടുക്കേണ്ടി വരിക പി രാജീവിന് തന്നെയാകും എന്ന് ഒരു വലിയ വിഭാഗം വിശ്വസിക്കുന്നു. പാർട്ടിയുടെ മനസ്സിലിരിപ്പും അങ്ങനെ തന്നെയാണ്. എറണാകുളം അല്ലെങ്കിൽ ചാലക്കുടിയിൽ p Rajeev മത്സരിക്കണം എന്ന ഒരു താല്പര്യമുണ്ടായിരുന്നു. എറണാകുളത്തേക്കാൾ പാർട്ടിക്ക് അനുകൂലമായ ഘടകങ്ങൾ ഉള്ളത് ചാലക്കുടിയിലാണ് എന്ന വിലയിരുത്തലാണ്. അതുകൊണ്ട് പി രാജീവിനെ പോലുള്ള ഒരു നല്ല പാർലമെന്റേറിയനായിരുന്ന രാഷ്ട്രീയ നേതാവിനെ ചാലക്കുടിയിൽ മത്സരിപ്പിക്കുന്നതാകും കൂടുതൽ നല്ലത് എന്ന വിലയിരുത്തലാണ് ഇപ്പോൾ പാർട്ടിയുടെ രണ്ട് ജില്ലാ ഘടകങ്ങൾക്കും, തൃശ്ശൂർ ജില്ലാ ഘടകത്തിനുമുള്ളത്, എറണാകുളം ജില്ലാ ഘടകത്തിനുമുള്ളത്. അന്തിമ തീരുമാനം പാർട്ടിയുടേതാണ്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ടുള്ള പ്രാഥമിക ചർച്ചയിൽ താനില്ല എന്ന് ഇന്നസെന്റ് തുറന്നു പറഞ്ഞതോടുകൂടി രാജീവിലേക്കും സാജു പോളിലേക്കും ചുരുങ്ങുകയാണ് ചാലക്കുടിയുടെ സ്ഥാനാർത്ഥി നിർണയം. കോൺഗ്രസിനെ സംബന്ധിച്ചാണെങ്കിൽ അവിടെ PC Chacko ഇനി താൻ മത്സരരംഗത്തേക്കില്ല എന്ന് പറഞ്ഞതോടുകൂടി ആരാകും സ്ഥാനാർത്ഥി എന്നുള്ള ചോദ്യമുയരുന്നു. പഴയ MP ആയിരുന്ന KP Dhanapalan, അദ്ദേഹത്തെ കഴിഞ്ഞ തവണ അവിടെ നിന്ന് ഓടിച്ച് തൃശ്ശൂർ വിട്ടതാണ് ചാക്കോ. അത് കാരണം ആ രണ്ട് മണ്ഡലവും പോയി. ധനപാലനെ തന്നെ തിരികെ കൊണ്ടുവരണമെന്ന് കോൺഗ്രസിലെ ഒരു വിഭാഗം വാദിക്കുന്നു. ഒരു നവാഗതനവിടെ സീറ്റ് കൊടുക്കണമെന്ന് പറയുന്നു. മാത്യു കുഴൽനാടൻ അടക്കമുള്ളവരുടെ പേര് ചാലക്കുടിയിലേക്ക് വളരെ സജീവമായി പറഞ്ഞു കേൾക്കുന്നുമുണ്ട്. എന്തായാലും BJPയും ചാലക്കുടിയിൽ മത്സരിച്ചാൽ നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ സാധിക്കുന്ന ഒരു മണ്ഡലമായതുകൊണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന നിയമസഭാ നിയോജക മണ്ഡലങ്ങളിൽ നല്ല പ്രകടനം കാഴ്ചവെച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കരുത്തനായൊരു സ്ഥാനാർത്ഥിയെ തന്നെ മത്സരിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ്. തൃശ്ശൂരിൽ പരിഗണിക്കുന്ന AN Radhakrishnan ഒരുപക്ഷെ ചാലക്കുടിയിൽ മത്സരിക്കാനുള്ള സാധ്യതയാണുള്ളത്. കാരണം തൃശ്ശൂരിൽ ഒരുപാട് പേർ ഇപ്പോൾ നോട്ടമിട്ടിരിക്കുന്നു. അതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ രാധാകൃഷ്ണൻ ഒരുപക്ഷെ ചാലക്കുടിയിലേക്ക് വന്ന് മത്സരിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. എന്തായാലും അവിടെ കഴിഞ്ഞ തവണ മത്സരിച്ച ആളുകൾ ഉണ്ടാകില്ല എന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിനായാലും CPM-നായാലും പുതിയ സ്ഥാനാർത്ഥികൾ 2014 തനിയാവർത്തനം ഉണ്ടാകില്ല എന്ന് ഉറപ്പായ സ്ഥിതിക്ക് പുതിയ പോരാട്ടത്തിന് ചാലക്കുടിയിൽ കളമൊരുങ്ങുകയാണ്.